നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ 100 എപ്പിസോഡിനോട് അടുക്കുകയാണ്. മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് 100 വേദമന്ത്രങ്ങൾ അർത്ഥസഹിതം വരുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു വലിയ സംരംഭത്തിൽ ഇതൊരു വലിയ ഹെർക്കുലിയൻ ടാസ്ക്കാണ് വേദമന്ത്രങ്ങൾ ഭാഷ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ആ പദാനുപദ അർത്ഥത്തെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം, സഹകരണം, അതേപോലെയുള്ള എല്ലാ വിധത്തിലുള്ള സഹകരണവും എല്ലാം ചേർത്ത് ഞാൻ നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ നക്ഷത്ര സൂക്തത്തിലെ 9ാമത്തെ മന്ത്രമാണ് പഠിക്കുന്നത്. മറക്കരുത്, ഇത് ലൈക്ക് ചെയ്യണം, ഇതിനെ കമൻറ്റ് ചെയ്യണം. ഇത്രയും വലിയൊരു സംഗതി നിങ്ങൾ മറ്റുള്ളവരോട് പറയണ്ടേ? അപ്പം തീർച്ചയായും നിങ്ങൾ മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കണം. അത് നമ്മളിൽ മാത്രമായി ഒതുങ്ങി നിന്നാൽ പോരാ, അല്ലേ? ഇതെനിക്ക് മാത്രം അറിഞ്ഞാൽ മതിയോ? അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും അറിയട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് ജാതിയില്ല, മതമില്ല, ലിംഗഭേദമില്ല, ഒരു സംഗതിയില്ല, എല്ലാവർക്കും ഇത് പഠിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്കറിയാം, ഇതിനു വേണ്ടി നമ്മൾ ഒരു ചില്ലിക്കാശും മുടക്കേണ്ട ആവശ്യമില്ല. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു യൂട്യൂബിലുള്ള വേദപഠനം സാക്ഷാത്കരിക്കുന്നത്. അപ്പോൾ അതൊരു നമ്മൾ 9ാമത്തെ മന്ത്രം പഠനത്തിനെടുക്കുകയാണ്. 9ാമത്തെ മന്ത്രത്തിൻ്റെ ഋഷി ഗാർഗ്യ ഋഷി തന്നെയാണ്. ഗാർഗ്യ ഋഷി. ഛന്ദസ് അനുഷ്ടുപ്പാണ്. നേരത്തെ നിന്ന് വ്യത്യാസം വന്നു, അനുഷ്ടുപ് ഛന്ദസ്. എന്താണ് ദേവത? നക്ഷത്രാണി ദേവത. നക്ഷത്രാണി ദേവത. ഇനി നമുക്ക് മന്ത്രം ഒന്ന് ചൊല്ലി നോക്കാം. ഓം അനുഹവം പരിഹവം പരിവാദം പരിക്ഷവം സർവേർമേ രിക്തകുംഭാൻ പരാതാൻ സവിദഃ സുവാ. ഓം അനുഹവം പരിഹവം പരിവാദം പരിക്ഷവം സർവേർമേ രിക്തകുംഭാൻ പരാ താൻ സവിദഃ സുവാ. ഒന്നും കൂടി ചൊല്ലാം. ഓം അനുഹവം പരിഹവം പരിവാദം പരിക്ഷവം സർവേർമേ രിക്തകുംഭാൻ പരാതാൻ സവിദഃ സുവാ. അപ്പോൾ എന്താണ് അവിടെ പറയുന്നത് എന്ന് നമുക്ക് ഒന്നും കൂടി ഈ അഥർവവേദത്തിലേക്ക് നമ്മൾ കടന്നു നോക്കുമ്പോൾ എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥമെന്ന് നമുക്കൊന്ന് നോക്കാം. എന്താണ്? ഉറക്കത്തിലുള്ള അനുഹവം, അനുഹവം ജൽപ്പനത്തെ, ഉറക്കത്തിലുള്ള അനുഹവം ജൽപ്പനത്തെ, പരിഹവം ആക്രോശത്തെ, പരിഹവം ആക്രോശത്തെ, പരിവാദം നിന്ദയെ, പരിവാദം നിന്ദയെ, പരിക്ഷവം കൂർക്കം വലിയെ. എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞത്? ഉറക്കത്തിലുള്ള അനുഹവം ജൽപ്പനത്തെ, പരിഹവം ആക്രോശത്തെ, പരിവാദം നിന്ദയെ, പരിക്ഷവം കൂർക്കം വലിയെ, ഇങ്ങനെയുള്ള സർവൈഹി എല്ലാ ദോഷങ്ങളോടും ഒത്ത് മേ എൻ്റെ, താൻ രിക്തകുംഭാൻ, താൻ രിക്തകുംഭാൻ, താൻ രിക്തകുംഭാൻ, ആ കാലിയായ കുടങ്ങളെയും, അതായത് നിരർത്ഥകങ്ങളായ സ്വപ്നങ്ങളെയും, ആ കാലിയായ കുടങ്ങളെയും, അതായത് നിരർത്ഥകങ്ങളായിട്ടുള്ള സ്വപ്നങ്ങളെയും. ഇവിടെ താൻ രക്തകുംഭാൻ എന്ന് പറഞ്ഞാൽ അതാണ്, ആ കാലിയായ കുടങ്ങളെയും അതായത് നിരർത്ഥകങ്ങളായ സ്വപ്നങ്ങളെയും, സവിത സൂര്യനെ പോലെ പ്രകാശപൂർണനായ ഭഗവാനെ, സവിത സൂര്യനെ പോലെ പ്രകാശപൂർണനായ ഭഗവാനെ, സവിത അങ്ങ് പരാസ്വ ഉണരുമ്പോൾ ദൂരെ അകറ്റിയാലും. നമുക്കിതൊന്നും പാടില്ല എന്നാണ് ഈ സൂക്തം പറയുന്നത്. എന്തൊക്കെ പാടില്ല എന്ന് പറയും. ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം. വളരെ സ്പഷ്ടമാണ്, വളരെ ലളിതമായിട്ടുള്ള വ്യാഖ്യാനമാണ് നമ്മൾ പറയുന്നത്. ഓം അനുഹവം പരിഹവം പരിവാദം പരിക്ഷവം സർവേർമേ രിക്തകുംഭാൻ പരാതാൻ സവിതസ്സുവാ. ഉറക്കത്തിലുള്ള അനുഹവം ജൽപ്പനത്തെ, പരിഹവം ആക്രോശത്തെ, പരിവാദം നിന്ദയെ, പരിക്ഷവം കൂർക്കം വലിയെ, ഇങ്ങനെയുള്ള സർവൈഹി സർവദോഷങ്ങളോടുമൊത്ത് മേ എൻ്റെ താൻ രിക്തകുംഭാൻ ആ കാലിയായ കുടങ്ങളുമേയും അതായത് നിരർത്ഥകങ്ങളായ സ്വപ്നങ്ങളെയും, സവിത സൂര്യനെ പോലെ പ്രകാശപൂർണമായ ഭഗവാനെ, എനിക്ക് ഈ സംഗതികളൊന്നും ഉണ്ടാവരുതെന്ന് ചുരുക്കം പറയുകയാണ്. ഇതൊന്നും ഉണ്ടാവരുത്. അതൊക്കെ ഉണരുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ദൂരെ അകന്നകന്നകന്ന് പോവണം. എൻ്റെ കൂടെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ദുഃഖങ്ങൾ, നമ്മൾ രാത്രിയിൽ നമുക്ക് ഒരു പേടിപ്പെടുത്തുന്ന സ്വപ്നമോ പേടിപ്പെടുത്തുന്ന ഒരു ആക്രോശമോ അല്ലെങ്കിൽ ഈ ശരിയല്ലാത്ത ഉറക്കം കൊണ്ടുണ്ടാകുന്ന കുറുക്കം വലികളോ ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം, അത് പിറ്റേ ദിവസം രാവിലത്തെ നമ്മുടെ പ്രവൃത്തികളെ നന്നായി ബാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ നന്നായി ബാധിക്കാതിരിക്കണമെങ്കിൽ നല്ല ഉറക്കം വേണം. അങ്ങനെ നല്ല ഉറക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണമെന്ന് ഉപദേശിക്കുന്നതാണ് നമ്മളിപ്പോൾ പഠിച്ച ഈ 9-ാമത്തെ നക്ഷത്ര സൂക്തത്തിലെ മന്ത്രം. തീർച്ചയായും നിങ്ങളിത് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിക്കണം. ചെയ്യില്ലേ? അങ്ങനെ നമുക്ക് വേദപ്രചരണം ഒത്തൊരുമിച്ച് ചെയ്യണ്ടേ? അപ്പം എല്ലാവരും അതിനുവേണ്ടി എനിക്ക് എൻ്റെ കൂടെ ഉണ്ടാവണം. തോളോട് തോൾ ചേർന്നുകൊണ്ട് നമ്മളിതാ 100-ാമത്തെ എപ്പിസോഡിലേക്ക് എത്താൻ പോയി. മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മളത് ചെയ്യാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയംഗമമായ എന്താണ് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമസ്കാരം.